ഇടുക്കിയിലെ പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ നാലായിരം അടി ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന, വർഷത്തിൽ ഒരിക്കൽ ചിത്രാപൗർണമി നാളിൽ മാത്രം പ്രവേശനം അനുവദിച്ചിരിക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള മംഗളാദേവി കണ്ണകി ക്ഷേത്രം. ഈ വർഷം ഏപ്രിൽ ഇരുപത്തിമൂന്നിനായിരുന്നു ചിത്രാപൗർണമി. തിരുവനന്തപുരത്ത് നിന്നും തലേ ദിവസം രാത്രി എട്ടിരുപതിനുള്ള കുമളി ബസ്സിൽ കയറി അടുത്ത ദിവസം രാവിലെ നാല് നാൽപ്പതോടുകൂടി കുമളിയിൽ എത്തി. അത്രയും രാവിലെ തന്നെ അവിടമാകെ നല്ല തിരക്കായിരുന്നു. ഇവിടെ നിന്നും പ്രത്യേക അനുമതിയുള്ള വാഹനങ്ങളിലാണ് മലമുകളിലെ കണ്ണകി ക്ഷേത്രത്തിലേക്ക് പോവാൻ കഴിയുന്നത്. അതിനായി പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ ഒരു ക്യൂ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്നും വാഹനങ്ങളിൽ കയറി പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളിലൂടെ പതിനഞ്ച് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഇത്രയും ദൂരം നടന്നു പോകുന്നവരും ഉണ്ട്. സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾ ആണവർ. എന്നാൽ വേനൽക്കാലമായതിനാൽ ജീപ്പ് പാതയോട് ചേർന്ന് അങ്ങനെ നടക്കുമ്പോൾ മല കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ജീപ്പുകൾ ഉയർത്തുന്ന പൊടിമണ്ണ് ആ നടത്തത്തെ ദുസ്സഹമാക്കും. അതിനാൽ മറ്റൊരു വഴിയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. ഈ തിരക്കിൽ നിന്നും കുറച്ചു മാറി മുന്നിലേക്ക് പോയി അവിടെ നിന്നും അതിർത്തി ജില്ലയായ തമിഴ്നാട്ടിലെ തേനി ഭാഗത്തേക്ക് പോകുന്ന തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഒരു ബസ്സിൽ കയറി. ലോവർ ക്യാമ്പായിരുന്നു ലക്ഷ്യം. മുല്ലപ്പെരിയാറിലെ വെള്ളം കൂറ്റൻ പൈപ്പുകളിലൂടെ ഒഴുകിയെത്തുന്ന സ്ഥലമാണ് ലോവർ ക്യാമ്പ്. മലമ്പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ പൈപ്പുകൾ പല പ്രാവശ്യം റോഡിനടിയിലൂടെ കടന്നു പോകുന്നത് കാണാം. ഒരിടത്തായി ഒരു വെള്ളച്ചാട്ടം. എട്ടു കിലോമീറ്ററുകൾ മാത്രം ദൈർഘ്യമുള്ള ആ മലമ്പാതയിൽ പതിനെട്ട് ഹെയർപിൻ വളവുകൾ ഉണ്ട്. നേരം വെളുത്തു തുടങ്ങിയിരിക്കുന്നു. വാഹനങ്ങൾ നല്ല വേഗതയിൽ മല കയറി വരുന്നു. ഇരുപത് മിനിറ്റുകൾ കൊണ്ട് ഞാൻ കയറിയ ആ ബസ് ലോവർ ക്യാമ്പിൽ എത്തി. നല്ല തിരക്കുള്ള ഒരു സ്ഥലം. ഇനി മുന്നോട്ട് ആഹാര സാധനങ്ങൾ കിട്ടുന്ന കടകളില്ല. അതിനാൽ ഇവിടെ നിന്ന് ആഹാരം കഴിച്ചിട്ട് വേണം യാത്ര തുടരാൻ. അവിടെ ആഹാരം തയ്യാറാവാൻ കുറച്ച് അധികം സമയം കാത്തിരിക്കേണ്ടതായി വന്നു. അത് കഴിഞ്ഞ് ഒരു ഓട്ടോയിൽ കയറി പഴയങ്കുടി എന്ന സ്ഥലത്തേക്ക് യാത്ര തുടർന്നു. ഇനി അഞ്ച് കിലോമീറ്ററുകൾ സഞ്ചരിക്കണം മലയുടെ അടിവാരത്ത് എത്തിച്ചേരാൻ. കുറച്ചു ദൂരം പ്രധാന റോഡിലൂടെ സഞ്ചരിച്ചിട്ട് ഓട്ടോ ഒരു ഗ്രാമ റോഡിലേക്ക് കയറി. മുന്നിലായി ഫയർഫോഴ്സിൻ്റെ ഒരു വാഹനം പൊടി ഉയർത്തി സഞ്ചരിക്കുന്നു. ചുറ്റും കണ്ണെത്താ ദൂരത്തോളം കൃഷി ഇടങ്ങളാണ്. ദൂരെയായി ഉയർന്ന മലനിരകൾ. മുമ്പൊരിക്കൽ പെരിയാർ വന്യജീവി സങ്കേതത്തിന് ഉള്ളിലൂടെ നടന്നു വന്ന് ആ മലകളുടെ മുകളിലെത്തി അവിടെ നിന്നും താഴെയുള്ള ഈ പ്രദേശം നോക്കിക്കണ്ടത് ഇപ്പോൾ ഓർമ്മ വരുന്നു. അതൊക്കെ ഒരിക്കലും മറക്കാതെ ഹൃദയത്തിൽ പതിഞ്ഞു കിടക്കുന്ന സുന്ദരമായ ഓർമ്മകൾ ആണ്. ഓട്ടോ പുളിയൻകുടി എത്തിക്കഴിഞ്ഞു. ഇവിടെയും നല്ല തിരക്കാണ്. കൃഷിയൊഴിഞ്ഞ വലിയൊരു പാടത്ത് ആഹാരം വിതരണം ചെയ്യുന്നു. സൗജന്യമായാണ് അതെല്ലാവർക്കും കൊടുക്കുന്നത്. ലോവർ ക്യാമ്പിൽ ആഹാരത്തിനായി കാത്തിരുന്ന് സമയം കളഞ്ഞതോർത്ത് ചെറിയൊരു വിഷമം തോന്നി.
മല കയറാൻ എത്തുന്നവർക്ക് ഇവിടെ നിന്നും അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിലുകളിൽ വെള്ളം ലഭിക്കും. അതും സൗജന്യമാണ്. അത് കഴിഞ്ഞ് പോലീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ചെക്ക് പോയിൻ്റ് ഉണ്ട്. ചിലരുടെയൊക്കെ ബാഗുകൾ അവർ തുറന്ന് നോക്കുന്നുണ്ട്. സമയം ഏഴേ മുക്കാലായി. ഇപ്പോൾ നല്ല വെയിലാണ്. ഞാൻ മലകയറ്റം തുടങ്ങി. മുന്നിലേക്ക് മംഗളാദേവി കണ്ണകിയിലേക്ക് ഇനി ഏഴ് കിലോമീറ്ററുകൾ ഉണ്ട്. എല്ലാം കുത്തനെയുള്ള കയറ്റങ്ങൾ. മഴനിഴൽ പ്രദേശം ആയതിനാൽ ഇവിടെ കാടിന് പച്ചപ്പ് കുറവാണ്. എല്ലായിടത്തും കരിയിലകൾ നിറഞ്ഞു കിടക്കുന്നു. കാറ്റില്ല. ചീവീടുകളുടെ കാതടപ്പിക്കുന്ന ഒച്ച. വഴിയിലെല്ലായിടത്തും ആനപ്പിണ്ടം. കുറച്ചു ദൂരം നടന്നപ്പോൾ തന്നെ നല്ല ക്ഷീണം തോന്നി. അതിനാൽ പലയിടത്തും വിശ്രമിച്ചായിരുന്നു ഞാൻ നടത്തം തുടർന്നത്. വഴിയിൽ പലയിടത്തും പരിചയക്കാരെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം തോന്നി. പുൽമേടുകൾ ഉള്ളയിടങ്ങളിൽ ആനത്താരകൾ തെളിഞ്ഞു കിടക്കുന്നു. ചിലപ്പോഴൊക്കെ മുകളിൽ നിന്നും നോക്കുമ്പോൾ താഴ്വര തെളിഞ്ഞു കാണാൻ കഴിയും. ക്യാൻവാസിൽ വരച്ചെടുക്കുന്ന ഒരു ചിത്രം പോലെയാണ് അത്. പ്ലാസ്റ്റിക് സാധനങ്ങൾ വനത്തിൽ ഉപേക്ഷിക്കരുത് എന്ന നിർദ്ദേശമുണ്ടായിട്ടും അഞ്ച് ലിറ്റർ ബോട്ടിലിലെ വെള്ളം തീരുമ്പോൾ ആളുകൾ അത് കാട്ടിൽ തന്നെ ഉപേക്ഷിക്കുന്നു. വഴിയിൽ എല്ലായിടത്തും അങ്ങനെയുള്ള ബോട്ടിലുകൾ കിടപ്പുണ്ട്. കുറേ അധികം സമയത്തെ മലകയറ്റം കഴിഞ്ഞ് നിരപ്പായ ഒരു ഭാഗത്ത് എത്തി. ഇവിടെ കാടിന് നല്ല പച്ചപ്പുണ്ട്. തണുത്ത കാറ്റ് വീശുന്നു. ആ സ്ഥലം നല്ല പരിചയം ഉള്ളതായി തോന്നി. മുന്നിലായി വരണ്ടുണങ്ങിയ ഒരു ചതുപ്പ്. എൻ്റെ തോന്നൽ ശരിയായിരുന്നു. ഇത് കേരളത്തിൻ്റെ ഭാഗമാണ്. ഞാൻ മുമ്പ് പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലൂടെ നടന്ന് ആ വഴി വന്നിട്ടുണ്ട്. ചതുപ്പിൽ ഇപ്പോഴും വന്യമൃഗങ്ങളുടെ കാൽപ്പാടുകൾ തെളിഞ്ഞു കിടക്കുന്നു. കുറച്ചുകൂടി നടന്ന് കേരള വനം വകുപ്പിൻ്റെ ആൻറ്റി പോച്ചിങ് ക്യാമ്പിലെത്തി. അവിടെ ശക്തമായ പരിശോധനയുണ്ട്. പ്ലാസ്റ്റിക് വസ്തുക്കൾ ഒന്നും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ഇനി മുന്നോട്ട് വലതുവശം കേരളവും ഇടതുവശം തമിഴ്നാടും ആണ്. കേരളത്തിൻ്റെ നിത്യഹരിത വനത്തിനു മേലെയുള്ള വെള്ളമേഘങ്ങൾ നിറഞ്ഞ നീലാകാശവും തമിഴ്നാടിൻ്റെ മഴ നിഴൽ പ്രദേശത്തെ വരണ്ട കാടുകൾക്ക് മുകളിലെ നരച്ച ആകാശവും ഇവിടെ നിന്നും വ്യക്തമായി കാണാൻ കഴിയും. ഇനി മുന്നോട്ട് പുൽമേടുകളിലൂടെ അത്രയും പ്രയാസമുള്ള കയറ്റങ്ങളാണ്. തണൽ ഇല്ല. പൊടിമണ്ണിൽ കാലുകൾ തെന്നിപ്പോകുന്നു. ഇപ്പോൾ ദൂരെയായി പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലൂടെ മല കയറി വരുന്ന ജീപ്പുകളും അതുപോലെ തന്നെ മല കയറിപ്പോകുന്ന ആളുകളെയും ചെറിയ പൊട്ടുകൾ പോലെ കാണാം. ഭക്തി മാത്രം ലക്ഷ്യമാക്കി വരുന്നവർ സാഹസിക സഞ്ചാരികളെ കുറ്റം പറഞ്ഞ് നടന്നു പോകുന്നു. ഒടുവിൽ കുത്തനെയുള്ള ഒരു കയറ്റം വളരെ ആയാസപ്പെട്ട് കയറി ജീപ്പുകൾ വരുന്ന റോഡിൽ എത്തി. റോഡിൽ നല്ല തിരക്കാണ്. ജീപ്പുകൾ പൊടിയുയർത്തി വരിവരിയായി മല കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. കുമളിയിൽ നിന്നും കടുവാ സങ്കേതത്തിനുള്ളിലൂടെ വരുന്ന ജീപ്പുകൾ, അതേ വഴിയിലൂടെ തന്നെ നടന്നു വരുന്നവർ, പിന്നെ എന്നെപ്പോലെ ലോവർ ക്യാമ്പിൽ നിന്നും നടന്നു വരുന്നവർ എല്ലാം ഇപ്പോൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിനാൽ നല്ല തിരക്കാണ്. ജീപ്പുകൾ ഉയർത്തുന്ന പൊടിയും ഉച്ചസമയത്തെ ചൂടും അസഹനീയമായി തോന്നി.
ഒരു ഭാഗത്ത് ആഹാര വിതരണം നടക്കുന്നു. ട്രാക്ടറുകളുടെ പിന്നിൽ ഭാരം നിറയ്ക്കുന്ന ഭാഗത്ത് വലിയ പാത്രങ്ങളിൽ ആഹാരം നിറച്ചു വച്ചിട്ടുണ്ട്. ആളുകൾ അവിടെ കൂട്ടം കൂടി ബഹളമുണ്ടാക്കുന്നു. അച്ചടക്കം പാലിച്ച് ക്യൂ നിന്ന് ആഹാരം വാങ്ങാൻ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇനിയും പഠിച്ചിട്ടില്ല. വേണമെങ്കിൽ വാങ്ങി നക്കിയിട്ട് പോ എന്ന ഭാവത്തിൽ അത് വിളമ്പുന്നവരും, ഇതല്ല ഇതിനപ്പുറം ചാടിക്കടന്നവരാണ് ഞങ്ങൾ എന്ന രീതിയിൽ അത് വാങ്ങാനായി കുറേ ആളുകളും. കുറച്ച് മാറി നിന്ന് അതൊക്കെ നോക്കിക്കാണുക എന്നത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. തിരക്കിലൂടെ നടന്ന് ഒടുവിൽ ഞാൻ ഈ യാത്രയുടെ ലക്ഷ്യസ്ഥാനമായ മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തിൽ എത്തി. ഇപ്പോൾ സമയം പതിനൊന്ന് മണി. ആ ചൂടിലും അവിടെ നല്ല തിരക്കാണ്. കാല് കുത്താൻ തന്നെ സ്ഥലമില്ല. വലിയ കല്ലുകൾ അടുക്കിക്കെട്ടി നിർമ്മിച്ച തകർന്നു കിടക്കുന്ന ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിന് താങ്ങാൻ കഴിയുന്നതിലും എത്രയോ ഇരട്ടി ആളുകൾ അവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഭക്തിയുടെ പേരിലാണ് ആളുകൾ അവിടേക്ക് കയറി വരുന്നതെങ്കിലും ആരുടെയും മുഖത്തോ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളിലോ അതൊന്നും കാണാനില്ല. തകർന്നുപോയ ആ മഹത്തായ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി തെല്ലും മനസ്സിലാക്കാതെ ഇനിയും ബാക്കിയുള്ള ആ നിർമ്മിതികൾക്ക് മുകളിലൂടെ അവർ നടക്കുന്നു, ഉയരങ്ങളിലേക്ക് വലിഞ്ഞു കയറുന്നു, കല്ലുകളെ വലിച്ചു മാറ്റിയിടുന്നു, ആഹാര സാധനങ്ങൾ വലിച്ചെറിയുന്നു. കരിങ്കല്ലിൽ നിർമ്മിച്ചതിനാൽ മാത്രമായിരിക്കണം വർഷങ്ങളായുള്ള മനുഷ്യപ്രഹരത്തെ ആ ക്ഷേത്രം ഇപ്പോഴും അതിജീവിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ആളുകളെ ഇവിടേക്ക് കയറ്റിവിടുന്നതെന്ന് അവിടെ നിന്നപ്പോൾ ഒരു നിമിഷം ഞാൻ ആലോചിച്ചു. ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആ ക്ഷേത്രവും പരിസരവും എങ്കിലും ആ ക്ഷേത്രത്തിന് വലിയൊരു ചരിത്രമുണ്ട്. പുരാതന ചേരനാട്ടിലെ തമിഴ് രാജാവായിരുന്ന ചേരൻ ചെങ്കുട്ടുവൻ ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വണ്ണാത്തിപ്പാറയിൽ കണ്ണകിക്ക് വേണ്ടി ഒരു ക്ഷേത്രം സ്ഥാപിക്കുകയും അതിനെ കണ്ണകിക്കോട്ടം അല്ലെങ്കിൽ മംഗളാദേവി കണ്ണകി ക്ഷേത്രം എന്ന് വിളിക്കുകയും അവിടെ പതിവ് പൂജകൾ നടത്തുകയും ചെയ്തു. വിഗ്രഹപ്രതിഷ്ഠാ ചടങ്ങിൽ ലങ്കൻ രാജാവായ ഗജബാഹു ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുത്തതായി വിശ്വസിക്കപ്പെടുന്നു. പാണ്ഡ്യനാടായ മധുരാപുരി ചുട്ടെരിച്ച ശേഷം കണ്ണകി ചേരനാട്ടിൽ എത്തിയെന്നും അതിനുശേഷം കണ്ണകി ഇവിടെ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് പോയി എന്നുമാണ് ഐതിഹ്യം. ആ ഐതിഹ്യത്തിലാണ് ഇവിടെ ക്ഷേത്രം ഉണ്ടായത് എന്ന് കരുതപ്പെടുന്നു. പുരാതന ചേരശൈലിയിൽ ശിലാപാളികൾ അടുക്കിവച്ച നിർമ്മാണ രീതിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ണകി പാണ്ഡ്യരാജ്യത്തിൻ്റെ പതനത്തിന് വഴിയൊരുക്കിയ ശേഷം സഹ്യപർവ്വതം കടന്നെത്തി മംഗളാദേവി ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ള ബുദ്ധ മഠത്തിൽ അഭയം പ്രാപിക്കുകയും ശേഷം സന്യാസിനി ആയി ജീവിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രകാരനായ എസ് എൻ സദാശിവൻ്റെ നിഗമനം. ഒൻപതാം നൂറ്റാണ്ടിൽ ചോളരുടെ ആജ്ഞയിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ശൈവസന്യാസിയായ സംബന്ധമൂർത്തിയും അദ്ദേഹത്തിൻ്റെ മറവ് സൈന്യവും ഈ ക്ഷേത്രം പിടിച്ചെടുക്കുകയും സന്യാസിമാരെ വധിക്കുകയും പിന്നീട് ശബരിമലയിലെ ക്ഷേത്രം പിടിച്ചെടുക്കാനായി യാത്ര തിരിക്കുകയും ചെയ്തു എന്ന് കരുതപ്പെടുന്നു.
ഇതൊക്കെ നിഗമനങ്ങൾ മാത്രമാണ്. അല്ലാതെ മനുഷ്യവാസമില്ലാത്ത കൊടും കാടിന് ഉള്ളിലായുള്ള ഈ ക്ഷേത്രം നാശ അവസ്ഥയിലായത് സംബന്ധിച്ച് വിശ്വാസയോഗ്യമായ തെളിവുകൾ ഒന്നും തന്നെ ഇല്ല. ശ്രീകോവിലിൻ്റെ ഭാഗങ്ങളും പ്രതിഷ്ഠയുടെ ഭാഗങ്ങൾ പോലും തകർന്ന നിലയിൽ ആയതിനാൽ പ്രതിഷ്ഠ ഏതെന്ന് പോലും കൃത്യമായി അറിയാത്ത നിലയിലാണ്. നൂറ്റാണ്ടുകളായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ക്ഷേത്രം പിന്നീട് പൂഞ്ഞാർ രാജവംശത്തിൻ്റെയും അത് കഴിഞ്ഞ് തിരുവിതാംകൂർ രാജവംശത്തിൻ്റെയും കൈകളിൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്നറിഞ്ഞ തമിഴ്നാട്ടുകാർ അവകാശവാദം ഉന്നയിച്ചതോടെ ഭൂമിശാസ്ത്രപരമായി നിസ്സംശയമായും കേരളത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ ഉള്ള ഇവിടം തർക്കപ്രദേശമായി. പിന്നീട് ചിത്രാപൗർണമി ദിവസം ക്ഷേത്രങ്ങളിൽ ഒന്നിൽ കേരളത്തിലെയും മറ്റൊന്നിൽ തമിഴ്നാട്ടിലെയും പൂജാരിമാർക്ക് പൂജയ്ക്ക് അനുവാദം കൊടുത്തു. തർക്കപ്രദേശം ആയതിനാൽ തേനി, ഇടുക്കി ജില്ലാ കളക്ടർമാരുടെയും പോലീസ് മേധാവികളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിലാണ് ക്ഷേത്രത്തിൽ ചിത്രാപൗർണമി ആഘോഷങ്ങൾ നടക്കുന്നത്. ആ ദിവസം പ്രത്യേക പൂജകൾ രാവിലെ ആറു മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഉണ്ടാവും. ഞാൻ പതിനൊന്ന് മണിയോടെയായിരുന്നു ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രത്തിൻ്റെ മുന്നിലായി തറയിൽ വീണുകിടക്കുന്ന ഒരു കല്ലിൽ വട്ടെഴുത്ത് ലിഖിതം ഉണ്ടെന്നും അതിൻ്റെ ചിത്രം പകർത്തണമെന്നും ഒരു സുഹൃത്ത് പറഞ്ഞയച്ചിരുന്നു. എന്നാൽ രണ്ട് മണിക്കൂറുകൾ പരിശ്രമിച്ചിട്ടും ആ തിരക്കിൽ അതൊന്നും കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. എന്തായാലും ഇനി അടുത്ത വർഷം സമയം കുറച്ചുകൂടി ക്രമീകരിച്ച് തിരക്കിനു മുന്നേ മല കയറണം എന്ന് തീരുമാനിച്ചു. സമയം ഒന്നര ആയിക്കഴിഞ്ഞിരുന്നു. വൈകുന്നേരം മൂന്ന് നാൽപ്പതിനാണ് കുമളിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ഞാൻ സീറ്റ് ബുക്ക് ചെയ്ത ബസ് പുറപ്പെടുന്നത്. അതിനാൽ ഒരു ജീപ്പിൽ കയറി കുമളിയിലേക്ക് മടക്കയാത്ര തുടർന്നു. അത്രയും യുണീക്കായ സ്ഥലങ്ങൾ പോയി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഇടമാണ് മംഗളാദേവി കണ്ണകി. എന്നെപ്പോലെ ലോവർ ക്യാമ്പ് വഴിയുള്ള യാത്രയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് ഒരിക്കലും മറക്കാത്ത നല്ലൊരു യാത്രാ അനുഭവമാണ് സമ്മാനിക്കുക. അതൊരു വനമാണെന്നും അവിടെ വന്യജീവികൾ ഉണ്ടെന്നും അറിഞ്ഞ് മുൻകരുതലുകൾ എടുക്കുക. വനം മലിനപ്പെടുത്താതിരിക്കുക. ഈ യാത്രയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു യാത്രാ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.